ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് ഒഴിവാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. DCC general secretary advocate K J Benny ഉദ്ഘാടനം ചെയ്തു. വാർത്തയിലേക്ക്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ നിന്നും മഹാത്മാഗാന്ധിയുടെ പേര് ഒഴിവാക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെയും പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെയും കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ നടന്ന പരിപാടി DCC general secretary advocate K J Benny ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാറിന് ഗാന്ധി എന്ന പേരിനോടും ആശയത്തോടും എത്രത്തോളം വിദ്വേഷമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് പദ്ധതിയുടെ പേരിൽ നിന്നും ഗാന്ധിജിയെ ഒഴിവാക്കിയ സംഭവമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
മതത്തിൽ വിശ്വസിക്കണം എന്ന തരത്തിൽ പോലുമുള്ള നിയമനിർമ്മാണം നമ്മുടെ രാജ്യത്ത് വന്നേനെ എന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയമില്ല. ഇത് ജനാധിപത്യ രാജ്യം. ഇവിടെ ജനാധിപത്യപരമായി പ്രതികരിക്കുന്നതിനും ജനാധിപത്യപരമായി പ്രതിഷേധങ്ങൾ നടത്തുന്നതിനും ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് അവകാശമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ബിജെപിയുടെ ഗവൺമെൻറ് വളരെ ബോധപൂർവം ദേശീയ നേതാക്കന്മാരെ, രാഷ്ട്ര പിതാവ് അടക്കമുള്ള ദേശീയ നേതാക്കന്മാരുടെ പേരുകൾ, അവരുടെ പേരുകളിൽ ആരംഭിച്ചിരിക്കുന്ന പദ്ധതികൾ വെട്ടിമാറ്റി പോകുന്നത് ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുവദിക്കില്ല എന്ന് പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുക. ഇവിടെ മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇതൊരു സമരത്തിന്റെ തുടർച്ച മാത്രമാണ്. ഇനി തുടർ ചലനങ്ങൾ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ മാത്രമല്ല, ലോകമെമ്പാടും ആദരിക്കുന്ന രാഷ്ട്രപിതാവിന്റെ പേര് പോലും തമസ്കരിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ അതിശക്തമായി പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഇന്ത്യയിലെമ്പാടുമുള്ള കോൺഗ്രസ് കമ്മിറ്റികളുടെ വിവിധ തലങ്ങളിലുള്ള കമ്മിറ്റികളുടെ പേരിൽ പ്രതിഷേധ സമരങ്ങൾ നടന്നു വരികയാണ്. അത്തരത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്
തൊഴിലുറപ്പ് പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളെപ്പോലും തുരങ്കം വയ്ക്കുന്ന തീരുമാനമാണ് സർക്കാർ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. പാവങ്ങളുടെ അത്താണിയായ തൊഴിലുറപ്പ് പദ്ധതിയെ എല്ലാ തരത്തിലും നിർവീര്യമാക്കാനുള്ള സർക്കാർ നടപടിക്കെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭം ഉയർന്നു വരുമെന്നും കെ ജെ ബെന്നി പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് മനോജ് മുരളി, നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, നേതാക്കളായ ജോസ് മുത്തനാട്ട്, ഷാജി വെള്ളമാക്കൽ, പി എസ് മേരിദാസൻ, ജോസ് ആനക്കല്ലിൽ, പ്രശാന്ത് രാജു, പൊന്നപ്പൻ അഞ്ചപ്ര, അരുൺ കാപ്പുക്കാട്ടിൽ, സന്തോഷ് ഓലിനാൽ, K T Jayan, I B Mol Rajan, Lissy Johnny, Ranjini Sajeev, Binsi Shinoj, Johnny Vadakkekara, Shajan Abraham തുടങ്ങിയവർ പങ്കെടുത്തു. മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങളുമായാണ് പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.